എന്തുകൊണ്ടാണ് മറവി രോഗമുള്ളവരെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയണം എന്ന് പറയുന്നത്? കാരണം ഒരു വ്യക്തിയുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ ഓർമ്മകൾക്ക് പ്രധാന പങ്കുണ്ട്. ആ ഓർമ്മകളെ ഇല്ലാതാക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ഡിമെൻഷ്യ. വളരെ സാധാരണമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ തുടക്കത്തിൽ ഉണ്ടാവുന്നത്. പിന്നീട് ആ ഓർമ്മക്കുറവ് മെല്ലെ മെല്ലെ വർദ്ധിച്ചു ദൈനംദിന ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കുന്നു. ഇനി ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. തുടക്കത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുക, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വെക്കുക, ആ വെച്ച സ്ഥലം മറന്നു പോവുക, പിന്നീട് അത് വർദ്ധിക്കുമ്പോൾ അത് മറ്റുള്ളവരെ എടുത്തോ എന്ന രീതിയിലുള്ളൊരു സംശയം ഉണ്ടാവുക, എന്നെ ആരും നോക്കുന്നില്ല, എൻ്റെ കാര്യത്തിൽ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള തോന്നലുകൾ, പേടി, ആങ്സൈറ്റി, അതേപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക എന്നുള്ള രീതിയിൽ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നെ ഇത് കുറച്ചും കൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ ഓർമ്മ മെല്ലെ മെല്ലെ കുറഞ്ഞു പോകാൻ തുടങ്ങും, പഴയ കാലത്തെ ഓർമ്മ കൂടുതലായിട്ട് വരികയും ചെയ്യും. ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ വീട്ടിലല്ല വേറെ വീട്ടിലാണ്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോകാനുള്ള ഒരു പ്രവണതയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ മക്കളെ തിരിച്ചറിയാനുള്ള ശേഷി മെല്ലെ മെല്ലെ കുറഞ്ഞു പോവുകയും ചെയ്യും. അവരുടെ അച്ഛൻ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവരെ കാണണം, അവരെ അടുത്തേക്ക് പോകണം എന്ന രീതിയിൽ നമ്മളോട് പെരുമാറുകയും ചെയ്യും. ഈ ഒരു സിറ്റുവേഷനിൽ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ മൂത്രം പിടിച്ചു നിർത്താൻ പറ്റാതെ വരെ മലം, അതുപോലെ തന്നെ മലമൂത്ര വിസർജനം അറിയാതെ പോകുന്ന ഒരു അവസ്ഥയിലോട്ടെത്തും. ഭക്ഷണം കഴിച്ചതെല്ലാം മറന്നു പോകും, ഭക്ഷണം വീണ്ടും വീണ്ടും കഴിക്കും. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വായിൽ വെച്ചിരിക്കുക. ഇനി ഡിമെൻഷ്യയുടെ ചികിത്സയെക്കുറിച്ച്.